ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സാരി അല്ല കേട്ടോ, ചുരിദാറിന്റെ കളക്ഷൻസ് ആണ്. നമ്മൾ ഒന്ന് രണ്ട് ദിവസം ചുരിദാറിന്റെ കളക്ഷൻസ് കൊണ്ട് ഇടാന്ന് വിചാരിക്കുന്നു. കാരണം സാരി തന്നെ കാണിക്കുമ്പോൾ ചുരിദാർ സ്ഥിരം യൂസ് ചെയ്യുന്നവർ കംപ്ലൈന്റ് പറയുന്നുണ്ട്. അപ്പോൾ ചുരിദാറാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് 730 രൂപ റേറ്റ് വരുന്ന പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടിഷ്യൂ മെറ്റീരിയൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. സെക്കൻഡ് വരുന്ന 1129 രൂപ വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന 8 ഷെയ്ഡുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു മൾട്ടി കളർ ത്രെഡും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. കുറച്ച് പോർഷൻ ഞാൻ ഇത്രയും പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് വൺ സൈഡ് ഇതാ ഇത്രയും സ്കാലപ്പ് ചെയ്തിട്ട് ഇത്രയും എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും പിന്നെ ഷോളിൽ ഫുള്ള് ബുട്ടാസും രണ്ട് സൈഡും സ്കാലപ്പും ചെയ്തിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടയ്ക്ക് അത്യാവശ്യം നല്ല നീളമെല്ലാം വരുന്നൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 730 രൂപ മാത്രമാണ്. 730 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, ഒരു ഗ്രേപ്പ് ഷെയ്ഡിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ചെറിയൊരു ഷെയ്ഡും കൂടി തോന്നും നമുക്ക്. ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നല്ല മയമുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ടിഷ്യൂ തന്നെയാണ്. ഇതാണ് സെയിം കളർ ബോട്ടം. ദുപ്പട്ടതാ ഇത് വരും. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് ഒരു സൈഡ് ഇങ്ങനെ ഇത്ര അത്യാവശ്യം വർക്കെല്ലാം കൊടുത്തേക്കുന്ന ഒരു ദുപ്പട്ട. 730 റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു നല്ലൊരു ചെറുപയർ പച്ച കളറിന്റെ നല്ലൊരു ഷെയ്ഡ്. 4 ഷെയ്ഡാണ് കേട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള കളറാണ്. ഫുള്ള് ഞാൻ നൂർത്തി കാണിച്ചു തരാം. ഇതിന്റെ ലെങ്ത് ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. റേറ്റ് കുറഞ്ഞാണേലും ഇത് ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഒരു 48 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടുമെന്ന് തോന്നുന്നു. അത്രയ്ക്കും ലെങ്ത് വരുന്നുണ്ട്. അതായതാണ് സെയിം കളർ ബോട്ടം. ദുപ്പട്ടതാ ഇതാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇത്രയും വർക്ക് വരുന്നുണ്ട്. നല്ല വീതി നീളം എല്ലാം വരുന്ന ഒരു ദുപ്പട്ട. അത്യാവശ്യം നമുക്കൊരു party wear, semi party wear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ട. 730 റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ചെങ്കല്ല് കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് 4 ഷെയ്ഡും വന്നിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടതാ ഇതാണേ. നല്ല രസമാണ് ദുപ്പട്ടയിലെ വൺ സൈഡ് വർക്കും സ്കാലപ്പും എല്ലാം ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. 730 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് ചെറിയൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ചുരിദാറിന്റെ കളക്ഷൻ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇതാ നല്ല തിക്കായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബോട്ടം ലൈനിങ്ങും കൂടെ കൂടിയാണ് സെയിം കളർ വരുന്നത് കേട്ടോ. ഇത്രയാണ് ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ എന്നിട്ട് ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇഷ്ടംപോലെ ലെങ്ത് വരുന്ന ഒരു പീസാണ്.
ഇതിന്റെ ദുപ്പട്ട വരുന്നതും വൺ സൈഡ് ഇത്രയും തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിറയെ ബുട്ടാസ് വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട. ഒരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലിലാണ് ടോപ്പ് വരുന്നത് കേട്ടോ. അതിൽ ചെറുതായിട്ട് വരുന്ന ഒരു സ്ട്രൈപ്സ് ആണ് ഡിസൈൻ ആയിട്ട് വരുന്നത്. 1129 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. നല്ല രസമുണ്ട്. ചെസ്റ്റിലെ വർക്ക് നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന വർക്കാണ് കേട്ടോ. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം ആയിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ദുപ്പട്ട സെയിം കളറിൽ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ട. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. 1129 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് മെറൂൺ ഇല്ലേ, കറുത്ത മെറൂൺ എന്നൊക്കെ നമ്മൾ പറയില്ല, ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. കോഫി ബ്രൗണിന്റെ ഇച്ചിരി കൂടി തെളിഞ്ഞിട്ടുള്ള ഒരു കളർ. നല്ല രസമാണ്. ഈ വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാൻ. വിത്ത് ലൈനിങ്ങും ബോട്ടവും. ലെങ്ത് ഇത്രയും വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയിൽ ഈ വർക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ. വൺ സൈഡ് ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ അതിൽ സീക്വൻസും കൂടെ കൂടും വരുമ്പോൾ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. 1129 ആണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ഇതിലെല്ലാം വന്നിരിക്കുന്നത് 4 ഡാർക്ക് ഷെയ്ഡും 4 ലൈറ്റ് ഷെയ്ഡും ആണ് കേട്ടോ. 8 ഷെയ്ഡുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. ആ സെയിം കളർ സാൻഡൂണാണ്. സാൻഡൂണിൽ തന്നെ വരുന്ന ബോട്ടം ലൈനിങ്ങും ആണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ സ്ട്രൈപ്സ് കാണാമെന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ട് വരുന്ന ഒരു സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. 1129 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി ഈ കളർ കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളർ. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതിൽ ഇത്രയും ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു തിക്ക് വർക്ക്. സെയിം കളറ് സാൻഡൂണാണ് ബോട്ടം ലൈനിങ് കേട്ടോ. ഇതാണ് ദുപ്പട്ട. 1129 ആണ് റേറ്റ് വരുന്നത്. 1129. നെക്സ്റ്റ് ഇതാണ്. ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. 8 ഷെയ്ഡിൽ ലാസ്റ്റ് ഷെയ്ഡാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. സെയിം കളറ് സാൻഡൂൺ ബോട്ടം ആയിട്ടും ലൈനിങ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഒരു ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡും കൂടി ഉണ്ട്. ഇതാ ഇത് വരും കേട്ടോ. ഇങ്ങനെ വരും. 1129 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല രസമാണ്. ഡാർക്ക് ഗ്രീൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് എല്ലാ കളറും കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ 1129 രൂപ റേറ്റ് വരുന്നത്.
ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. മെറൂണും ഒരു റാണി പിങ്കും കൂടെ കൂടി ബ്ലെൻഡ് ആയി വരുന്ന ഒരു ഷെയ്ഡ്. അതിൽ നിറയെ ഇങ്ങനെ ചെറുതായിട്ട് വരുന്ന ഒരു സ്ട്രൈപ്സ്. നല്ല രസമാണ് കാണാനായിട്ട്, വിത്ത് ലൈനിങ്ങും ബോട്ടും. ഇതാണ് ദുപ്പട്ട. 8 ഷെയ്ഡ് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. 1129 തന്നെയാണ് റേറ്റ്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് സെമി പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും എന്നും നമുക്ക് വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.